എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. നാളെ ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് അവധി പ്രഖ്യാപിച്ചു. നമ്മളുടെ ചാനൽ ഇപ്പോൾ തന്നെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. ഏതൊക്കെ ജില്ലകളിൽ അവധി ലഭിച്ചു എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ സമയം കൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടി അറിയട്ടെ എവിടെയൊക്കെ അവധി കിട്ടിയെന്ന്. ഇനി നമുക്ക് വിശദമായ അവധി വാർത്തയിലേക്ക് കടക്കാം. എസ് എഫ് ഐ സമരം ജൂലൈ മൂന്ന് അവധി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യം. മഴക്കാലത്ത് നിങ്ങളെല്ലാവരും സേഫ് ആയിരിക്കുക കേട്ടോ കൂട്ടുകാരെ, അതുകൂടി എനിക്ക് പറയാനുണ്ടായിരുന്നു. അവധി അനുമതിയില്ലാതെ നൽകിയതിൽ റിപ്പോർട്ട് തേടുമെന്ന് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് മേധാവിയുടെ അറിയിപ്പ്. എസ് എഫ് ഐ സമരത്തിനായി അവധിയുടെ അവധി നൽകാനുള്ള അനുമതിയില്ലാതെ ഹെഡ് മാസ്റ്റർ നൽകി അവധി നൽകിയതിനെ പറ്റിയാണ് പറയുന്നത്. ഇത് നൽകിയിരി ഈ അവധി നൽകിയിരിക്കുന്നത് ഏത് ജില്ലയിലാണെന്ന് നോക്കാം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് ഹെഡ് മാസ്റ്റർ സുനിൽ അവധി നൽകിയത്. കുട്ടികളുടെ ആവശ്യം തള്ളിക്കളയാനാവില്ല എന്നാണ് ഹെഡ് മാസ്റ്റർ സുനിൽ പറയുന്നത്. അതേപോലെ തന്നെ ജൂലൈ മൂന്ന് സർക്കാർ അവധി പ്രഖ്യാപിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് കടുത്തുരുത്തി മേഖലാ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിനോട് അവധി ആവശ്യപ്പെട്ടു. ക്രൈസ്തവ മാർത്തോസ്ലീ മാർത്തോമാ സ്ലീഹായുടെ ദുഃഖാന ആചരിക്കുന്നതിന് വേണ്ടിയാണ് ഈ അവധി. ഇനി അവധി വാർത്തയിലേക്ക് കടക്കാം. ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ അലേർട്ടാണെന്ന് നമുക്ക് നോക്കാം. ജൂലൈ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അവധി സാധ്യതയുള്ളത് ഈ ജില്ലകൾക്കാണ്. അതേപോലെ തന്നെ ജൂലൈ മൂന്നിന് കോഴിക്കോട് ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ജൂലൈ മൂന്നിന് ചിലപ്പോൾ ഇവിടെയും അവധി സാധ്യതയുള്ളതാണ് ഉണ്ടാവുന്നതാണ്. നിങ്ങൾ ഏത് ജില്ലയാണെന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മറ്റെല്ലാ ജില്ലകൾക്കും ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഒഴിച്ച് മറ്റെല്ലാ ജില്ലകൾക്കും ഗ്രീൻ അലേർട്ടാണ്. മറ്റെല്ലാ ജില്ലകൾക്കും അപ്പം ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് അല്ലാത്ത. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെ നാളെയും അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് കോട്ടയം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇനി ഇതുപോലുള്ള അവധി വാർത്തകൾക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മഴക്കാലത്ത് എല്ലാവരും സേഫായി ഇരിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.